ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു പിടി അമേരിക്കൻ ഫാൻറ്റെയിൽസിൻ്റെ നല്ലൊരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ പോസ്റ്റ് വന്നിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നാണ്. അമേരിക്കൻ ഫാൻറ്റെയിൽസിൻ്റെ ബ്രീഡിംഗ് പെയറുകളാണ് പല കളേഴ്സിലുള്ളത്. അപ്പോൾ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു പീസിന് 1500 രൂപ റേറ്റാണ് പറയുന്നത്. ഒരുപാട് ബ്രീഡിംഗ് പെയറുകളുണ്ട്. അതൊരു 5-8 ബ്രീഡിംഗ് പെയറുകളുണ്ട് പല കളേഴ്സിലുള്ളത്. അമേരിക്കൻ ഫാൻറ്റയിലാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. അപ്പോൾ കൂടുതൽ ബേഡ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ബ്രീഡറുടെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്ന, വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അമേരിക്കൻ ഫാൻറ്റെയിലിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ബേഡ്സിനെയൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ, ബേഡ്സ് മറ്റു ഏത് പെറ്റ്സ് ആയാലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് വീഡിയോസൊക്കെ. അപ്പോൾ അമേരിക്കൻ ഫാൻറ്റെയിലുകൾ ബ്രീഡിംഗ് പെയറുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഈ ബേഡുകളൊക്കെ. ഒട്ടുമിക്ക എല്ലാതും ബ്രീഡിംഗ് പെയറുകളാണ്. നിങ്ങൾക്ക് മൊത്തമായിട്ട് എടുക്കാൻ പറ്റുവാണെങ്കിൽ ഒരു പീസിന് 1500 രൂപ റേറ്റാണ് അമേരിക്കൻ ഫാൻറ്റെയിലിന് പറയുന്നത്. അല്ലെങ്കിൽ പല ഏത് നിങ്ങൾക്ക് ഒരു ജോഡിയൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളെങ്കിൽ അത് ഏത് എത്ര റേറ്റ് വരും നിങ്ങൾ ബ്രീഡറോട് ചോദിക്കേണ്ടി വരും. ബ്രീഡറുടെ നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ചാലക്കുടിയാണ് ലൊക്കേഷൻ വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങളുടെ പെറ്റ്സിനെയൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പെറ്റ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇതിൽ നിന്ന് മൊത്തം അല്ലാതെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ ജോഡി അങ്ങനെയും വാങ്ങാൻ പറ്റും. അപ്പോൾ അതിന് കളറും ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. അത് കാരണം ഓരോ ജോഡി വാങ്ങാൻ താല്പര്യമുള്ളവർ അത് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യണം. കാരണം അതിന് ഡിഫറെൻറ്റ് പ്രൈസസ് ആയിരിക്കും ഓരോ കളറനുസരിച്ച്.